അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ. ബഹുമാന്യരെ, പതിനെട്ടാമത്തെ ആയത്ത് വരെ സൂറത്തുൽ ബഖറ നാം പഠിച്ചിരിക്കുന്നു. ഇന്നത്തെ പാഠത്തിൽ പത്തൊൻപതാമത്തെ ആയത്താണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു ജല്ല ജലാലുഹു നമ്മുടെ പഠനം എളുപ്പമാക്കി തരട്ടെ. ആമീൻ. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أو كصيب من السماء فيه ظلمات ورعد فيه ظلمات ورعد وبرق يجعلون يجعلون أصابعهم في آذانهم في آذانهم من الصواعق حذر الموت والله محيط بالكافرين. أو كصيب ഔ കസയ്യിബ്, സ്വ സ്വാദാണ് മുഴപ്പിച്ച് ഉച്ചരിക്കുന്ന അക്ഷരം. ശേഷം ഷദ്ദുള്ള കട്ടയാക്കേണ്ട യാ ഉണ്ട്, അത് ശ്രദ്ധിക്കണം. യാക്ക് ശേഷം തൻവീനുള്ള ബായാണ്. ഈ തൻവീനിനെ മീമുമായിട്ട് ഇദ്ഗാം ചെയ്യണം, കൂട്ടിച്ചേർക്കണം. മീമിനെ മണിക്കണം. ഔ കസയ്യിബിൻ, أو كصيب من السماء. നൂനിൽ നിന്നും നേരെ സീനിലോട്ട്, ഇടയിലുള്ള അലിഫും ലാമും ഉച്ചരിക്കരുത്. മീമിനെ നാലോ അഞ്ചോ അലിഫ് നീട്ടുക. ഫീഹി ളുലുമാതു, ളുലുമാത് വ ളുലുമാതു ളുലുമാതു. ഇവിടെ ഇദ്ഗാം ചെയ്യണം. ഈ തൻവീനിനെ വാവുമായിട്ട് കൂട്ടിച്ചേർത്ത് ഉച്ചരിച്ചു പോകണം. ഫീഹി ളുലുമാതു വറഅദു. ഇവിടെയും ഈ തൻവീനിനെ വാവുമായിട്ട് ഇദ്ഗാം ചെയ്ത് കൂട്ടിച്ചേർത്ത് പോകണം. ഫീഹി ളുലുമാതു വറഅദു വബർഖു വബർഖു വബർ റാ സുക്കൂൻ വബർ ഇപ്രകാരം ഉച്ചരിക്കണം. വബർഖുയി ഖാഫ് വബർഖുയി അവിടെയും ഇദ്ഗാമാണ്. ഈ തൻവീനിനെ യായുമായിട്ട് കൂട്ടിച്ചേർത്ത് പോകണം, ഇദ്ഗാം ചെയ്യണം. ഫീഹി ളുലുമാതു വറഅദു വബർഖു യജ്അലൂൻ യജ്അലൂന അസ യജ്അലൂന ഐൻ യജ്അലൂന അസ صاد അസാബിഅഹും ഐൻ ഹ അസാബിഅഹും ഫീ നാലോ അഞ്ചോ അലിഫ് ഫായി നീട്ടുക. ഫീ ആദാനിഹിം ആദാ ആദാനിഹിം. ഇവിടെ ഇദ്ഗാം മീം സാക്കിൻ, ഈ മീമിനെ ഈ മീമുമായിട്ട് കൂട്ടിച്ചേർക്കുക, ഇദ്ഗാം ചെയ്യുക. എന്നിട്ട് കട്ടിയാക്കി ആദാനിഹിം മണിക്കണം. ആദാനിഹിം മിനസ്സവാഇഖി മിനസ്സവാഇഖി. നൂനിൽ നിന്നും സ്വാദിലോട്ട് അലിഫും ലാമും ഉച്ചരിക്കരുത്. സ്വാദിനെ മുഴപ്പിക്കണം, കട്ടിയാക്കണം. മിനസ്സവാഇഖി ഐൻ ഖാഫ് ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും ഖാഫ് ഐ മിനസ്സവാഇഖി ഹദറൽ മൗത്ത്. ഹദറൽ ഹ തൊണ്ടയുടെ നടുക്ക് നിന്നു. ഹദറൽ ഹദറൽ മൗത്ത്. വല്ലാഹു മുഹി ഹ തൊണ്ടയുടെ നടുക്ക് നിന്നു. വല്ലാഹു മുഹീത്തും ത്വ മുഴപ്പിക്കണം. മുഹീത്തുൻ അവിടെ ശരിക്കും തൻവീനാണ്, ഇരട്ട ബൊമ്മയാണ് അവിടെ. അപ്പോൾ ആ തൻവീനിന് ശേഷം ബ എന്ന അക്ഷരം വരുന്നത് കൊണ്ട് ആ തൻവീനിനെ മുഹീത്തുൻ, അവിടെ തൻവീനുണ്ട് ശരിക്കും, അവിടെ ഇവിടെ എഴുതിയിട്ടില്ല. ഇവിടെ ബമ്മും ശേഷം മീമുമാണ്. അത് മീമിനെ ഉച്ചരിച്ചു കൊണ്ട് പോകണമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് അപ്രകാരം കൊടുത്തിരിക്കുന്നത്. അപ്പോ മുഹീത്തുൻ എന്ന ആ തൻവീൻ അത് മീമായിട്ട് മറിച്ച് മണിക്കും. അവിടെ അതിനാണ് മീം കൊടുത്തിരിക്കുന്നത്, കാണിക്കാൻ വേണ്ടി. ആ തൻവീനിനെ മീമായിട്ട് മറിക്കും, കാരണം ശേഷം ബാ വന്നതുകൊണ്ട്. വല്ലാഹു മുഹീത്തും അത്വാ ഉച്ചരിക്കണം, ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ മുഹീത്തുൻ താ ഉച്ചരിച്ചു പോകും. വല്ലാഹു മുഹീ, അതുപോലെ ഹ, മുഹീയുടെ ഹായും വ്യക്തമായിട്ട് ഉച്ചരിക്കണം, തൊണ്ടയുടെ നടുക്ക് നിന്നും തന്നെ പുറപ്പെടണം. വല്ലാഹു മുഹീത്തും ബിൽ കാഫിരീൻ. അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ ഇന്നത്തെ ഈ പഠനം ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.